നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം UDFന്റെ കൺവീനർ അടൂർ പ്രകാശിനെ കുറിച്ചാണ്. അടൂർ പ്രകാശ് MP ആണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത ഒരു 2026 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം UDF കൺവീനറായിട്ട് തന്നെ ആയിരിക്കുമോ സോണി? എന്താ നമ്മൾ എങ്ങനെയാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത്?
ഇല്ല, ഇപ്പോൾ അദ്ദേഹം UDF convener മാത്രമല്ല, ആറ്റിങ്ങൽ നിന്നുള്ള MP ആണ്. പക്ഷേ അദ്ദേഹം മുൻ മന്ത്രിയും കൂടിയായിരുന്നു kerala നിയമസഭയിൽ. പിന്നെ അദ്ദേഹം സമർത്ഥനായ ഒരു നേതാവാണ് UDFിലെ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ, പ്രത്യേകിച്ച് സതീശിനെക്കാട്ടിലൊക്കെ സീനിയർ നേതാവാണ്. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു വിലയിരുത്തൽ അല്ലെ അഭിപ്രായം അനുസരിച്ച് 2026 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുൻപ് മത്സരിച്ച് വിജയിച്ച കോന്നിയിൽ നിന്ന് അദ്ദേഹം UDF സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം
അല്ല, ഞാൻ ഇപ്പൊ MP ആയിരിക്കുന്ന ആള് അത് രാജിവെക്കുക, പിന്നെ അതുപോലെ UDF കൺവീനറാണ്. അപ്പോൾ തെന്നല ബാലകൃഷ്ണനൊക്കെ ഇരുന്ന സമയത്തൊന്നും അവർ മറ്റ് സ്ഥാനങ്ങളൊന്നും വഹിക്കാതെ UDF കൺവീനറായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നല്ലോ.
ഇല്ല, അങ്ങ് UDF കൺവീനറായിട്ടിരുന്ന ആളാണല്ലോ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി UDF കൺവീനറായിട്ടിരിക്കുമ്പോഴാണല്ലോ പുതുപ്പള്ളിയിൽ നിന്ന് മത്സരിക്കുന്നതും ഒക്കെ. അപ്പോൾ അത് കാര്യമില്ല. ഒരു പ്രസ്റ്റീജ് സീറ്റ് തിരിച്ചു പിടിക്കാനായിട്ട് UDFന് എങ്ങനെ സാധിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇവർ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്.
ഇപ്പം നിരന്തരമായിട്ട് രാഷ്ട്രീയക്കാർ മത്സരം വരുമ്പം MP ആകുക, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് രാജിവെച്ചിട്ട് നിയമസഭയിലാകുക, അത് കഴിഞ്ഞ് വീണ്ടും പാർലമെന്റിലേക്കുള്ള ഇലക്ഷൻ വരുമ്പോൾ അത് രാജിവെച്ചിട്ട് പാർലമെന്റിലേക്ക് പോവുക, ഈ പ്രവണത ശരിയാണോ? ഇതിന് ശരിയായിട്ടും കൂച്ചുവിലങ്ങ് ഇടേണ്ടതല്ലേ ഇത്?
അല്ല, തെരഞ്ഞെടുപ്പ് ഈസിയായിട്ട് ജയിക്കാൻ വന്ന സീറ്റുകളിൽ അങ്ങനെ മത്സരിക്കുന്നത് തെറ്റാണ്. പക്ഷേ തിരിച്ചു പിടിക്കേണ്ട സീറ്റുകളുണ്ട്. ഇപ്പോൾ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് സീറ്റായിരുന്നു. സമ്പത്തായിരുന്നു അവിടുത്തെ MP, CPMന്റെ സീറ്റായിരുന്നു. അത് തിരിച്ചു പിടിക്കാൻ ഒരു പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയെ തപ്പിയപ്പോഴാണ് അടൂർ പ്രകാശിലേക്ക് പോയി അടൂർ പ്രകാശിന്റെ പേര് ഉയർന്നു വന്നത്. അദ്ദേഹം അപ്പോൾ കോന്നിയിൽ നിന്നുള്ള MLA ആയിരുന്നു. അദ്ദേഹം കോന്നിയിൽ മത്സരിക്കാൻ പോയൊരു സാഹചര്യമുണ്ട്. അദ്ദേഹം ആദ്യം ആദ്യം അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ അടൂർ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെട്ടത്. അപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ സീറ്റ് കൊടുക്കണമെന്ന് ഉമ്മൻചാണ്ടിയെ പോലുള്ളവർ വളരെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് ആ സീറ്റ് അടൂർ പ്രകാശ് നഷ്ടപ്പെട്ട് പകരം ഒരു കോംപ്രമൈസ് സീറ്റ് എന്നുള്ള രീതിയിലാണ് കോന്നി കൊടുക്കുന്നത്. കോന്നി അന്ന് ഈ UDFന് വലിയ മജോറിറ്റി ഉള്ള സീറ്റൊന്നും അല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കഴിവുകൊണ്ടാണ് ആ കോന്നി സീറ്റ് തിരിച്ചു പിടിച്ചത് അടൂർ പ്രകാശ്. അപ്പം ഇപ്പോൾ അടൂർ പ്രകാശ് കോന്നിയിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് പോയി പാർലമെന്റ് സീറ്റ് മത്സരിച്ചു, ജയിച്ചു. പക്ഷെ കോന്നി സീറ്റ് ഇപ്പോൾ LDF അത് തിരിച്ചു പിടിച്ചു. ഇപ്പോൾ KU Jenish കുമാറാണ് അവിടുത്തെ MLA. ഇപ്പൊ കോന്നി തിരിച്ചു പിടിക്കാൻ പല നേതാക്കന്മാരും രംഗത്തിറക്കി UDF. പ്രത്യേകിച്ച് അടൂർ പ്രകാശ് ആദ്യം ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞത് റോയി പീറ്റർ എന്ന് പറഞ്ഞ സ്വന്തം സുഹൃത്തിന്റെ പേരായിരുന്നു സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ റോയി പീറ്റർ എന്ന് പറഞ്ഞ ആളെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കാതെ വേറൊരാളെ UDF നേതൃത്വം മോഹൻരാജ് എന്ന് പറയുന്ന മുൻ പത്തനംതിട്ട DCC പ്രസിഡന്റിനെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു UDF സ്ഥാനാർത്ഥിയായിട്ട്. 8 നിലയിൽ പൊട്ടി. അടൂർ പ്രകാശിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ അന്നവിടെ ജയം ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് അടൂർ പ്രകാശ് പറഞ്ഞ സ്ഥാനാർത്ഥി ആൾക്ക് സീറ്റ് അവിടെ കൊടുത്തില്ല. പകരം UDF നേതൃത്വം തന്നെ താല്പര്യമെടുത്ത് മോഹൻ രായ് എന്ന് പറഞ്ഞ ആൾക്ക് സീറ്റ് കൊടുത്ത് അത് പോവുകയും ചെയ്തു. പിന്നെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജനീഷ് കുമാർ അവിടെ ജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. റോയ് പീറ്റർ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, അദ്ദേഹവും പരാജയപ്പെട്ടു. കാരണം ആദ്യത്തെ തവണ അദ്ദേഹം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാക്കി, അതായത് അദ്ദേഹത്തിന് സീറ്റ് കിട്ടാതെ വന്നതിൻ്റെയൊക്കെ ഇത് പേരിലാണ്. അപ്പോൾ ജനീഷ് കുമാർ അവിടെ കവർ ചെയ്തു. അങ്ങനെ ജനീഷ് കുമാർ അവിടെ രണ്ടാം തവണയും അവിടെ MLA ആയി വരുന്നു. ഇനി ആ സീറ്റ് പിടിക്കണമെങ്കിൽ ആരെ എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. അപ്പം അടൂർ പ്രകാശ് അല്ലാതെ അവിടെ ആര് വന്നാലും UDFന് അവിടെ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്നൊരു വിലയിരുത്തൽ പൊതുവായി കോൺഗ്രസ് കേന്ദ്രങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിൽ നിന്ന് അദ്ദേഹം MP ആണെങ്കിൽ പോലും അദ്ദേഹത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരം വീണ്ടും കടുക്കുമല്ലോ. രമേശ് ചെന്നിത്തല ഇപ്പം VD Satheesan എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് UDF convener കൊടുത്തു, അത് അദ്ദേഹത്തിൻ്റെ ശല്യം വരില്ല. അതേപോലെ ഒരു ക്രിസ്ത്യൻ ആളിനെ പിടിച്ച് പിന്നെ KPCC പ്രസിഡന്റാക്കി, അപ്പോൾ അവിടെയും ഒതുക്കി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയാകാനുള്ളൊരു ഉടുപ്പൊക്കെ തയ്ച്ചാണ് VD Satheesan ഇരിക്കുന്നത്. അർഹതപ്പെട്ട ആൾ തന്നെയാണ്, അല്ല ഞാനതിന് മോശമായിട്ട് പറയുന്നതല്ല, അർഹതപ്പെട്ട ആൾ തന്നെയാണ്. അതേ സ്ഥാനത്തേക്ക് വരാനായിട്ട് രമേശ് ചെന്നിത്തല, സീനിയർ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന് ഗുരുവൊക്കെയാണ്, അദ്ദേഹം തയ്യാറായിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ പിന്നെ നമ്മുടെ അടൂർ പ്രകാശ് കൂടെ വരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ മത്സരത്തിലേക്ക് കടക്കത്തില്ലേ?
അല്ല, അടൂർ പ്രകാശ് വരിക എന്നുള്ള കാര്യമല്ല. അടൂർ പ്രകാശിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ VD സതീശിനെക്കാട്ടിലൊക്കെ സീനിയർ നേതാവ് തന്നെയാണ്. അദ്ദേഹം മന്ത്രിയായിട്ടിരുന്ന ആളാണ്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിലൊക്കെ അദ്ദേഹം മന്ത്രിയായിട്ടിരുന്ന ആളാണ്. അദ്ദേഹം മത്സരിച്ച് എവിടെ മത്സരിച്ചാലും വിജയിക്കുമെന്നൊരു തോന്നൽ വരുത്തിയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആറ്റിങ്ങൽ സീറ്റിലേക്ക് അടൂർ പ്രകാശ്
അത് ഈഴവ മെജോറിറ്റിയുള്ള മണ്ഡലങ്ങളല്ലേ അവർ നോക്കുന്നത്.
ഈഴവ മജോറിറ്റിയുള്ള മണ്ഡലങ്ങളിൽ, ഇപ്പോൾ ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിൽ നേരത്തെ അദ്ദേഹം വനിതാ നേതാവ് ബിന്ദു കൃഷ്ണയൊക്കെ ആറ്റിങ്ങൽ മത്സരിച്ചതാണ്. ബിന്ദു കൃഷ്ണയെ പോലുള്ള വനിതകൾ അവിടെ ആറ്റിങ്ങൽ മത്സരിച്ചിട്ട് പരാജയപ്പെട്ടതാണ്. ആ സീറ്റാണ് അടൂർ പ്രകാശ് അവിടെ തിരിച്ചു പിടിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അടൂർ പ്രകാശിന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം മത്സരിച്ചിരുന്നിട്ട് പോലും അദ്ദേഹം ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് ഈ കോന്നിയിലായിരുന്നു. കോന്നിയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്നും ജയിച്ചാൽ മന്ത്രി, പക്ഷേ മന്ത്രി എന്ന് നമുക്ക് പറയാൻ പറ്റും, പക്ഷേ എന്നാൽ പോലും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പറയപ്പെടാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തിന്റെ ചിന്ത അതായിരുന്നു. ഇപ്പൊ ലോക്സഭയിലേക്ക് മത്സരിച്ച് കേന്ദ്രത്തിൽ അത് ഭരണമില്ല, വെറുതെ പോയിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അടൂർ പ്രകാശിനെ പോലുള്ള ആൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്ന കേരളത്തിൽ തന്നെ നിന്നുകൊണ്ട് ഒരു മന്ത്രിസ്ഥാനം ഒരു മുഖ്യമന്ത്രി സ്ഥാനവും ഒക്കെ തന്നെയായിരിക്കും. ഇപ്പൊ UDF കൺവീനറായിട്ട് നിൽക്കുമ്പം അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നതിൽ പോലും കൈകടത്താൻ സാധിക്കും. മറ്റുള്ള മണ്ഡലങ്ങളിൽ ആർക്കൊക്കെ സീറ്റ് വേണം, ആർക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ വില കൊടുക്കുന്നതിന് പോലും കൈകടത്താൻ പറ്റും UDF convener. ഇപ്പം ഉമ്മൻചാണ്ടി ഇരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത് UDF കൺവീനറായിട്ട്. അപ്പം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സാധ്യത പോലും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, VD Satheesan പ്രതിപക്ഷ നേതാവാണെങ്കിൽ UDF കൺവീനർക്കും അതുപോലെ വിലയുണ്ട്. KPC പ്രസിഡന്റിനെ പോലെ തന്നെ വിലയുണ്ട് UDF കൺവീനർക്കും. അദ്ദേഹത്തിനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശപ്പെടാൻ സാധിക്കും ജയിച്ചു വന്നാൽ. അപ്പം ഈഴവ കമ്മ്യൂണിറ്റിയുടെ വലിയ പിന്തുണ അടൂർ പ്രകാശിനുണ്ട്. പിന്നെ സാമ്പത്തികപരമായി ഉയർന്നയാളാണ്.
ഉയർന്ന നിലയിലാണ്.
അദ്ദേഹത്തിന് കോടികളുടെ ആസ്തിയുണ്ട്, ബന്ധുവാണ്.
അപ്പോൾ ബിജു രമേശിന്റെ ബന്ധു ആവുകയും ചെയ്തു
അതെ അതെ, അങ്ങനെയൊക്കെ നോക്കുമ്പം ഇതുണ്ട്. ഇപ്പം ഈഴവ ആർ ശങ്കറിന് ശേഷം ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാൾ മുഖ്യമന്ത്രി ഇതുവരെ ആയിട്ടില്ല.
അല്ലേ? ആർ ശങ്കറിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് അല്ലേ ഒരു മുസ്ലിം ഇതുവരെ ഈഴവ സമുദായമായിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ വെള്ളാപ്പള്ളിക്ക് ശരിയായിട്ട് വെള്ളാപ്പള്ളിയുടെ സഹായം നന്നായിട്ട് ആറ്റിങ്ങൽ എവിടെ അടൂർ പ്രകാശ് നിന്നാലും അവിടെയെല്ലാം SNDPയുടെ നിർലോഭമായ സഹായം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് കോന്നി ചെന്നാലും അദ്ദേഹം ആറ്റിങ്ങൽ നിന്നാലും SNDPയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളെന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടെ എല്ലാം സഹായം കിട്ടും. ആ നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെ ഉയർത്തി കാണിക്കണമെന്നുള്ള ഭീഷണിയുമായിട്ട് ആഗ്രഹവുമായിട്ട് വെള്ളാപ്പള്ളി ആ സമയത്ത് എത്താനുള്ള സാധ്യതയും കൂടുതലല്ലേ?
അല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടൂർ പ്രകാശിനെ ഉയർത്തി കാട്ടിയാൽ സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളിയും SNDPയും ഇദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം അവരുടെ ഒരു ആഗ്രഹമാണ് UDFന്റെ ഇപ്പം UDFന്റെ ഭാഗത്തു നിന്നൊരു മുഖ്യമന്ത്രി ആയിട്ട് ഒരാൾ വരിക എന്നുള്ളത്. പ്രത്യേകിച്ച് അടൂർ പ്രകാശിനെ പോലെ അവർക്ക് സ്വീകാര്യനായിട്ട് ഒരാൾ വരുന്നത് കേൾക്കുമ്പോഴത്തേക്കിന് അവരുടെ അണികളെല്ലാം തന്നെ, തിരിച്ച് SNDP wing എല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇപ്പൊ VD സതീശനെ പോലെ തന്നെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന, വേണുഗോപാലിനെ പറ്റി പോലെ തന്നെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന, K മുരളീധരനെ പോലെ തന്നെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു ജനകീയ മുഖം തന്നെയാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിനെ തീർത്തും ഒഴിച്ചുകൂടാൻ പറ്റുന്ന ഒരാളല്ല. അദ്ദേഹം മത്സരിച്ച സീറ്റുകളൊക്കെ തന്നെ മത്സരിച്ച് തന്നെ അദ്ദേഹം തിരിച്ചു പിടിച്ചെടുത്ത സീറ്റുകളാണ്. ഇപ്പൊ കോന്നി ആയാലും ഈ പറഞ്ഞ ആറ്റിങ്ങലൊക്കെ ആണെങ്കിലും. ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ
ശക്തമായ മത്സരം കാഴ്ചവെച്ച് പിടിച്ചെടുത്തതാണ്.
പിടിച്ചെടുത്ത സീറ്റുകളാണ് ഈ പറഞ്ഞ സീറ്റുകളൊക്കെ. ഇപ്പൊ അടൂർ പ്രകാശ് ആഗ്രഹിച്ച സീറ്റ് അദ്ദേഹം സ്വന്തം തട്ടക അടൂരായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സേഫ് ആക്കാൻ വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അടൂരിൽ മത്സരിപ്പിക്കുക ചെയ്തു, ഉമ്മൻചാണ്ടിയൊക്കെ മുൻകൈ എടുത്തുകൊണ്ട്. ശരിക്കും അന്ന് ഈ അടൂർ പ്രകാശിന് വലിയ മാനസിക വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യവും കൂടിയായിരുന്നു. അപ്പോൾ കരുണാകരൻ അന്ന് I ഗ്രൂപ്പുകാരനായിരുന്നു അടൂർ പ്രകാശ്, എ ഗ്രൂപ്പുകാരനായിരുന്നു തിരുവഞ്ചൂര്. അപ്പം എ ഗ്രൂപ്പുകാരൻ നല്ലൊരു താല്പര്യം എടുത്താണ് അടൂർ പ്രകാശിന് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടൂർ സീറ്റ് കൊടുത്തത്. അപ്പം സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ പറ്റിയില്ല. മറിച്ച് LDFന്റെ സീറ്റായ കോന്നിയിൽ പോയി അടൂർ പ്രകാശിന് മത്സരിക്കേണ്ടി വന്നു. ആ സീറ്റ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ആന്റണി പോലും പ്രതീക്ഷിച്ച സീറ്റല്ല പ്രതീക്ഷിച്ചിരുന്നില്ല അടൂർ പ്രകാശ് കോന്നി സീറ്റ് തിരിച്ചു പിടിക്കുമെന്ന്. പക്ഷേ വലിയൊരു മത്സരത്തിലൂടെ അദ്ദേഹം ആ സീറ്റ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. പിന്നീട് കാലാകാലങ്ങളിൽ കോന്നി സീറ്റ് UDFന് വേണ്ടി നിലനിർത്തുകയും ചെയ്തു. അതാണ് അടൂർ പ്രകാശിന്റെ ഒരു മികവെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആറ്റിങ്ങൽ പോലെയുള്ള ഒരു LDFന്റെ കുത്തകയായ ലോക്സഭാ മണ്ഡലത്തിൽ ഇദ്ദേഹത്തെ പരിഗണിച്ചത്. മുൻ സ്പീക്കർ K Radhakrishnan പോലും CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച സീറ്റാണ് അന്ന് ഇന്നത്തെ ആറ്റിങ്ങൽ, ഇപ്പോഴത്തെ ആറ്റിങ്ങൽ.
പക്ഷേ ഇപ്പം ഈ മൂന്ന് പേരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നമ്മൾ kerala ഉറ്റുനോക്കുമ്പോൾ ഇന്ന് രമേശ് ചെന്നിത്തല, രണ്ടാമത് VD Satheesan, മൂന്നാമത് ഇപ്പോൾ ഇതാ ഇദ്ദേഹം കൂടെ മത്സരിക്കാനുള്ള താല്പര്യം ഇന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് UDF കൺവീനർക്കും മത്സരിക്കാമെന്ന് പറയുന്നുണ്ട് അല്ലേ ഇന്നത്തെ?
അല്ല, MP മാർക്കും സ്വീകാര്യരാണെങ്കിൽ അവർക്ക് മത്സരിക്കാൻ സാധിക്കണമെന്ന് അടൂർ പ്രകാശ് പറയുന്നുണ്ട്.
അപ്പോൾ അത് തന്നെ മത്സരിക്കാനുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കലായിട്ട് കണക്കാക്കാൻ പാടില്ലേ?
അല്ല, ഭരണം എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. കേന്ദ്രത്തിൽ ഭരണമില്ലെങ്കിൽ, കേരളത്തിൽ ഭരണമില്ലെങ്കിൽ ആർക്കും MLA ആയിട്ട് ഇരിക്കാൻ ആഗ്രഹമില്ല. കേന്ദ്രത്തിൽ ഇപ്പോൾ കോൺഗ്രസിന് ഭരണമുണ്ട്, കേരളത്തിൽ ഭരണമില്ലെങ്കിൽ പലരും ആഗ്രഹിക്കുന്ന MP ആയിട്ട് അങ്ങോട്ട് പോകാനായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ ഭരണമുണ്ട്, കേന്ദ്രത്തിൽ ഭരണമില്ലെങ്കിൽ പലരും ആഗ്രഹിക്കുന്ന കേരളത്തിൽ നിയമസഭയിലേക്ക് എത്താനായിരിക്കും.
മതി.
കാരണം ഭരണം ഒരു വലിയ ഘടകം തന്നെയാണ്. ഇപ്പം അടൂർ പ്രകാശിനെ പോലുള്ള ഒരു സീനിയർ നേതാവ് ആഗ്രഹിക്കുന്ന അത് തന്നെയാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചാൽ ഉറപ്പായിട്ടും മന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ പോലും അതിശയിക്കാനില്ല. കാരണം തർക്കങ്ങൾ വരുമ്പോൾ ഒരു പൊതുസമ്മതനായ ഒരു സ്വീകാര്യനായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവസാന നിമിഷം അടൂർ പ്രകാശ് കടന്നു വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇതാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് അടൂർ പ്രകാശിനെ പറ്റി ഒരു വിലയിരുത്തൽ.
പക്ഷേ
LDFൽ മറിച്ച് കോന്നിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നത് ഇപ്പോൾ നിലവിലെ MLA KU Jenish Kumar ആയിരിക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അദ്ദേഹം മണ്ഡലത്തിൽ വളരെ സജീവമാണ്. വീണ്ടും നിലനിർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും മത്സരിച്ച് MLA ആകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് ജനീഷ് കുമാറും കോന്നിയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ തമ്മിലൊരു മത്സരം വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു മത്സരം കോന്നിയിൽ നടക്കുമെന്നുള്ള കാര്യം വാസ്തവമാണ്.
അപ്പം ഇതിനകത്ത് മുഖ്യമന്ത്രിയാകാൻ കൊതിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ എല്ലാം നായർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ്. VD Satheesan, Ramesh Chennithala, Muraleedharan, അതേപോലെ തന്നെ വേണുഗോപാൽ. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹം കൂടെ വരുമ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും ഇപ്പൊ VM Sudheeran
ഏതായാലും തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ ഒരു വലിയ പടലപ്പിണക്കം ഉണ്ടാകും, ഉറപ്പാണ്.
SNDPയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു VM Sudheeran മുഖ്യമന്ത്രിയായിട്ട് വരിക എന്നുള്ളത്. ആ ചാൻസ് നഷ്ടപ്പെട്ടു. K Sudhakaran മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി വളരെയേറെ K സുധാകരനെ പിന്തുണച്ചതാണ്. അപ്പോഴാണ് പെട്ടെന്ന് K സുധാകരനെ KPCC president സ്ഥാനത്ത് മാറ്റിയത്. ഇപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ K സുധാകരനും VD സതീശനും കൂടിയാണ് മുന്നണിയെ നയിച്ചെങ്കിൽ K Sudhakaran അവകാശപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി. അപ്പം പെടുന്നതിനെ അദ്ദേഹത്തെ മാറ്റി ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് സണ്ണി ജോസഫിനെ കൊണ്ട് പ്രതിഷ്ഠിക്കുക ചെയ്തത്. അത് SNDP വെച്ച് പറഞ്ഞാൽ അവർക്ക് വളരെയേറെ വിഷമമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അടൂർ പ്രകാശ് അതിനുവേണ്ടിയാണ്, അവരെ തൃപ്തിപ്പെടുത്താനും കൂടിയാണ് UDF കൺവീനറായിട്ട് അടൂർ പ്രകാശിനെ ഇപ്പം നിലനിർത്തിയിരിക്കുന്നത്.
UDFന്റെ കൺവീനറായിട്ട്
അപ്പം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അടൂർ പ്രകാശ് വരുന്നു എന്നുള്ളൊരു ചിത്രം തെളിഞ്ഞാൽ SNDPയുടെ പിന്തുണ അടൂർ പ്രകാശിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആരെല്ലാം എന്തെല്ലാം മുച്ചുകുത്തി എന്ന് പറഞ്ഞാലും സാമുദായികമായ നീക്കുപോക്കുകൾ പൊളിറ്റിക്സിലുണ്ട്. ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇവിടുത്തെ ഓരോ കുഞ്ഞിനും അറിയാം ഓരോ സ്ഥലത്തും ആൾക്കാരെ നിർത്തുന്നത് ജാതി അടിസ്ഥാനത്തിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഇനി അത് നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഈ മറ്റേ അടൂർ പ്രകാശിൻ്റെ ഇന്നത്തെ ആഗ്രഹം പ്രകടിപ്പിക്കലോടുകൂടി അദ്ദേഹം കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തിന് മത്സരിക്കാനായിട്ടുണ്ടാകും. സീനിയർ നേതാവാണ്, VD സതീശനൊക്കെ അത്രയും സീനിയോറിറ്റി ഇല്ല. ആ രീതിയിലൊക്കെ ഒരു കടുത്ത മത്സരവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു തമ്മിൽ തല്ല് ഇവിടെ നടന്നാൽ അത് വേണുഗോപാലിന് അനുകൂലമായ സാഹചര്യമാവുകയും ചെയ്യും. കാരണം ഇതിന് പരിഹരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് വെക്കാവുന്നൊരു നിർദ്ദേശം, വേണുഗോപാൽ പോകൂ, പിന്നെ മുഖ്യമന്ത്രിയാകൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് പോകും. കാരണം അത്ര പിന്നെ അവർക്ക് നേരിട്ട് കൈ നടത്തി ഒരു ഒരു സ്വതന്ത്രനായ ഒരാളിനെ രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കുകയും ചെയ്താൽ ഇവർക്കെല്ലാം വായടച്ചിരിക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ഇല്ല, മറിച്ച് വേറൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചു, വേണുഗോപാൽ നിർദ്ദേശിച്ചു എന്ന് പറയാൻ ചർച്ച തുടങ്ങിയിട്ട് കുറച്ച് നാളായി. വേണുഗോപാൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഒപ്പം തന്നെ വേണുഗോപാലും മുരളീധരനും രമേശ് ചെന്നിത്തലയും അങ്ങനെ അതുപോലെ VD സതീശനും ഒക്കെ കൂടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തല്ലുമ്പോൾ പോലും ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയായിട്ട് അടൂർ പ്രകാശ് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇതും നമുക്ക്
അല്ല, VD Satheesan പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പം വേണുഗോപാല് നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പം തെരഞ്ഞെടുപ്പ് 2026 തെരഞ്ഞെടുപ്പിൽ വേണുഗോപാൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ല. പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരികയും ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനും സാധ്യതയുണ്ട്. ആരെങ്കിലും ഒരാൾ രാജിവെച്ച് ആ സ്ഥാനത്ത് അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാനാണ് സാധ്യതയുള്ളത്. പക്ഷെ അതിനൊന്നും സാധ്യതയില്ല. ഇവരിൽ ആരെങ്കിലും ഒരാൾ വരാനാണ് സാധ്യത. ഇപ്പം ഈ വേണുഗോപാലിന്റെ പേര് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു തർക്കമാകുമ്പോഴാണ് അടൂർ പ്രകാശിനൊരു നറുക്ക് വീഴാൻ സാധ്യത. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല, ചിലപ്പോൾ അടൂർ പ്രകാശ് ഒരു ലക്കിന് കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും അത്ഭുതപ്പെടാനില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഏതായാലും വേണുഗോപാല് ഒരു ഡമ്മിയെ എവിടെങ്കിലും നിർത്തും. ഏറ്റവും കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ വേണുഗോപാലിൻ്റെ ഒരു ഡമ്മി ഉണ്ടാവും സോണി. കാരണം തൻ്റെ വരവ് വന്നാൽ പെട്ടെന്ന് എടാ രാജിവെക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡമ്മിയെ അദ്ദേഹം പുറകിൽ നിന്ന് കൊണ്ടുവന്ന് മുന്നിൽ നിർത്തും സോണി.
ഇല്ല, ഒരു പഴയ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. അതായത് കോൺഗ്രസ് മുക്ത കേരളം കൂടെ കഴിഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതമായിക്കൊണ്ടിരിക്കുകയാണ് കേരളം. കേരളത്തിൽ കോൺഗ്രസിന്റെ ആകെപ്പാടെ കേരളത്തിൽ മാത്രം.
ആകെ പച്ചത്തുരുത്തൂടെ മാത്രമേ ഉള്ളൂ.
ഈ രാഹുൽ ഗാന്ധിക്ക് പഴയ പോലെ തൻ്റെ അടുത്തോടു കൂടി പണ്ടൊക്കെ 450ഉം 460ഉം സീറ്റ് MP-മാരെ സൃഷ്ടിച്ച കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ന് വെറും കേവലം നിസാരം 90 പോലും ഇല്ലാതെ നിൽക്കുന്നത്. അപ്പം പഴയ പോലെ ഒന്നും ഒരു ബാർഗെയിൻ രാഹുൽ ഗാന്ധിക്ക് ഒരു ആധികാരികത എടുക്കാനൊന്നും ഇവിടെ പറ്റില്ല. അപ്പം അങ്ങനെയൊന്നും ധൈര്യപൂർവ്വം ഒന്നും KC വേണുഗോപാലിനെ കൊണ്ട് മുഖ്യമന്ത്രിയാക്കാനൊന്നും രാഹുൽ ഗാന്ധിക്ക് പറ്റിയില്ല. അങ്ങനെ ഒന്നും ഇവരെല്ലാം അംഗീകരിക്കണമെന്നുമില്ല. ഇവരൊക്കെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് കടക്കും. ഇപ്പം തന്നെ ശശി തരൂർ BJPയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ പലരുടെ മനസ്സിലുണ്ട്, അവരാരും അത് പ്രകടിപ്പിക്കുന്നില്ലേ ഉള്ളൂ. അതിനെ ഇവരൊക്കെ ഭയപ്പെടുന്നുണ്ട്. അപ്പം വേണുഗോപാൽ ഉൾപ്പെടെ വരുന്ന മുഖ്യമന്ത്രി മത്സരത്തിൽ അടൂർ പ്രകാശിന് ഒരു നറുക്ക് വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ കണക്കുകൂട്ടുന്നത്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അടൂർ പ്രകാശ് കൂടി ഈ മുഖ്യമന്ത്രി മത്സരത്തിലേക്ക് കടന്നു വരും. അപ്പം ഒരു സാധ്യത നമ്മൾ ഒരു 50% സാധ്യത കൂടി അതിന് കൽപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാം. നമ്മളെ ക്രിസ്ത്യൻ നായർ വിഭാഗത്തിനാണ് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയിട്ടുണ്ട്. കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. ഈ ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാൾ പോലും ഇന്നവരെ മുഖ്യമന്ത്രി, ആർ ശങ്കറിന് ശേഷം ആരും മുഖ്യമന്ത്രിയായിട്ടില്ല. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനൊരു ചാൻസ് ആയിരിക്കും ചിലപ്പോൾ UDF convener എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിന് കിട്ടാൻ പോകുന്നത്. UDF കൺവീനറായിട്ട് ഇരുന്നുകൊണ്ടാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായത്. അത് നമ്മൾ മറക്കാൻ പാടില്ല.
അപ്പം ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം മറ്റൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.